ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധരാധേ. SarvamRadhakrishnamayamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അവനവന്റെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്ന അഹങ്കാരം എന്ന് പറയുന്ന ആ ഒരു ബോധമാണ്. ഈ അഹങ്കാരത്തെ ഇല്ലാതാക്കണമെങ്കിൽ അവനവൻ തന്നെ സ്വയം വിചാരിച്ചേ മതിയാകൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ ഭഗവാന് പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ നമുക്ക് കേട്ടു നോക്കിയാലോ? അതിപ്രശസ്തമായ ഇക്ഷ്വാകു വംശത്തിൽ പിറന്ന രാജാവായിരുന്നു അംബരീഷ മഹാരാജാവ്. ശ്രീരാമസ്വാമിയും ഇതേ ഇക്ഷ്വാകു വംശത്തിൽ പിറന്നതാണ്. സൂര്യവംശത്തിൽ നിന്നും ഉയർന്നു വന്ന ഒരു കൗസ്തുഭരത്നമായ നാഭാഗൻ എന്ന രാജാവിൻ്റെ പുത്രനായിരുന്നു ഈ അംബരീഷ മഹാരാജാവ്. ഇന്ദ്രന് പോലും അദ്ദേഹത്തിനോട് അസൂയയായിരുന്നു. എന്തെന്ന് വെച്ചാൽ അദ്ദേഹം ഒരാഴ്ച കൊണ്ടാണ് ഈ ലോകം പിടിച്ചടക്കിയത്. സർവവും ഭഗവാനിൽ സമർപ്പിച്ച് ശരണാഗതിയടഞ്ഞ ഉദ്ധവർ, അജാമിളൻ, മഹാബലി, പ്രഹ്ലാദർ, അങ്ങനെ അതേ ആ ഒരു പരമ്പരയിൽപ്പെട്ട ആളായിരുന്നു ഈ അംബരീഷ മഹാരാജാവ്. കാരണം ഭഗവാനെന്ന് പറഞ്ഞാൽ അത്ര അദ്ദേഹത്തിന് അത്രയ്ക്കും പ്രിയപ്പെട്ടതായിരുന്നു. സർവവും ഭഗവാനിൽ സമർപ്പിച്ച് ഭഗവാൻ മാത്രം, ഭഗവാനെ സദാ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു രാജാവായിരുന്നു അദ്ദേഹം. നവവിധ ഭാവഭക്തികളുണ്ട്. അതായത് ഒൻപത് തരത്തിൽ ഭഗവാനെ ആരാധിക്കുന്ന ആ ഒരു രീതിയാണ് നവവിധ ഭാവഭക്തി എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഭാവഭക്തി എന്ന് പറയുന്നത്. അതായത് ഭഗവാനോടുള്ള ആ ഒരു മാധുര്യ പ്രേമം ഉണ്ടാകാനായിട്ട് നമ്മുടെ മനസ്സ് തയ്യാറെടുക്കുന്ന ആ ഒരു അവസ്ഥയാണ് ഭാവ ഭാവഭക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ ദർശിക്കുക, ആ ഭഗവാന്റെ ആ പ്രേമം ഏറ്റുവാങ്ങി അത് നുകരാനായിട്ട് നമ്മുടെ മനസ്സ് തയ്യാറെടുക്കുന്ന ആ ഒരു അവസ്ഥയാണ് ഭാവഭക്തി എന്ന് പറയുന്നത്. മനസ്സിൽ ഒരു ഭാവം ഉണ്ടാകണം. ആ ഭാവത്തിൽ നിന്നാണ് പ്രേമം ഉടലെടുക്കുന്നത്. ഇവിടെ ഭാവം, അതായത് നമുക്ക് ഭഗവാനോടുള്ള ആ ഒരു പരമപ്രേമം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉടലെടുക്കുന്ന ആ ഒരു അവസ്ഥയാണ് ഭാവം എന്ന് പറയുന്നത്. ഈ ഭാവത്തിന് തന്നെ മൂന്ന് തലങ്ങളുണ്ട്. സാത്വിക ഭാവം, രാജസിക ഭാവം, താമസിക ഭാവം, ഇങ്ങനെ മൂന്ന് തലങ്ങളുണ്ട്. ഇതിൽ സാത്വിക ഭാവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് നമുക്ക് ചിലർക്ക് ഒക്കെ ക്ഷേത്രത്തിൽ പോയി നിന്ന് ഭഗവാനെ ആ ദർശിക്കുന്ന സമയത്ത് നമുക്ക് ഷോക്കേറ്റതുപോലെ നമ്മുടെ ശരീരത്തിലൊക്കെ ആകമാനം ഒരു വൈബ്രേഷൻ അനുഭവപ്പെടുകയും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ കണ്ണിൽ നിന്നും ധാരധാരയായിട്ട് കണ്ണുനീരൊക്കെ ഒഴുകുന്ന ആ ഒരു അവസ്ഥ, അത് കൂടുതലും സാത്വിക ഭാവമുള്ളവർക്കാണ് ആ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. ഇവിടെ അംബരീഷ മഹാരാജാവിന് അത് വേണ്ടുവോളം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം സദാ ഭഗവാന്റെ പൂജ ചെയ്ത് ഭഗവാന്റെ പാദസേവനമൊക്കെ ചെയ്ത് ഭഗവാന്റെ പൂജയൊക്കെ അർപ്പിച്ച് സദാ മനസ്സിൽ ഭഗവാനെ സ്മരിച്ച് കൊണ്ട് നടന്ന ആളായിരുന്നു അംബരീഷ മഹാരാജാവ്. അദ്ദേഹം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് വേണ്ടുവോളം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഭഗവാനോടുള്ള ആ ഒരു പരമപ്രേമത്തിൻ്റെ തുടക്കം അദ്ദേഹത്തിന് ഉണ്ടാകുന്നത്. ഇന്ദ്രിയ സുഖങ്ങളെ മുഴുവൻ ഭഗവാനിൽ അർപ്പിച്ച് ജീവിച്ചിട്ടുള്ള ജീവിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അംബരീഷ മഹാരാജാവിൻ്റേത്. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണീയത്തിലെ മുപ്പത്തിമൂന്നാമത്തെ ദശകം അംബരീഷ ചരിതത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. തൻ്റെ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് സമർപ്പിച്ച് ഭഗവാനെ ഭജിച്ച് ഭഗവാന്റെ പ്രസാദത്തിന് പാത്രമായ ഒരു വ്യക്തിയായിരുന്നു അംബരീഷ മഹാരാജാവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് മാത്രവുമല്ല, അദ്ദേഹം അംബരീഷ മഹാരാജാവെന്ന് പറയുന്നത് ഭക്തന്റെ, അതായത് ഭഗവാന്റെ ഭക്തന്റെ ഭക്തൻ കൂടിയായിരുന്നു. അതായത് എവിടെ ഭഗവാനെ ആരാരാധിക്കുന്നു അവർക്കെല്ലാം വേണ്ടുന്ന സഹായങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു അംബരീഷ മഹാരാജാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ്. അപ്പോൾ ഏത് നേരവും ഭഗവാനെ ഇങ്ങനെ സദാ സ്മരിച്ചുകൊണ്ട് നടന്നാൽ ആ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താകുമെന്ന് എല്ലാവർക്കും ഒരു മനസ്സിലൊരു ചോദ്യം ഉണ്ടായേക്കാം. പക്ഷേ അംബരീഷ മഹാരാജാവിന് അറിയാമായിരുന്നു തനിക്ക് എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ആ ആയിരം നാവുള്ള, അതായത് ആയിരം സൂര്യപ്രഭയോടുകൂടിയ ഭഗവാന്റെ ആ സംഹാരമൂർത്തിയായിട്ടുള്ള ആ ഒരു സുദർശന ചക്രം ഭഗ അംബരീഷ മഹാരാജാവിൻ്റെ ആ ഒരു സംരക്ഷണത്തിനായി എത്തുമ എത്തുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനിൽ അടിയുറച്ച ഒരു വിശ്വാസമായിരുന്നു അംബരീഷ മഹാരാജാവിന് എപ്പോഴും ഉണ്ടായിരുന്നത്. സപ്തദ്വീപുകൾ സ്വന്തമായിട്ടുള്ള ആളാണ് അംബരീഷ മഹാരാജാവ്. പക്ഷേ അതിലൊന്നും അദ്ദേഹത്തിന് ഒരു ഭ്രമവുമില്ലായിരുന്നു. കാരണം ഇതൊക്കെ നശ്വരങ്ങളാണ്, ഇതൊക്കെ ഏത് നിമിഷം ഈ ഭൂമിയിലുള്ള കാര്യങ്ങളല്ലേ, ഏത് നിമിഷം വേണമെങ്കിലും നശിച്ചു പോകാം, ഇതിനൊന്നും ഒരു സ്ഥിരതയുമില്ല. അതുകൊണ്ട് തന്നെ അതിലൊന്നും അദ്ദേഹത്തിന് ഒരു പൂർണ്ണമായിട്ട് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഒരു വലിയ യാഗം നടത്തുകയാണ്. അതിൽ അറുപതിനായിരം പശുക്കളെ അവരുടെ കൊമ്പും അവയുടെയൊക്കെ കൊമ്പും കുളമ്പും ഒക്കെ വെള്ളിയൊക്കെ കൊണ്ട് കെട്ടിച്ച് ദാനം ചെയ്ത് അത്ര വലിയ ഒരു യാഗം നടക്കുകയാണ്. അപ്പോൾ ആ യാഗശാലയിലേക്ക് ക്ഷിപ്രകോപിയായിട്ടുള്ള ദുർവാസാവ് മഹർഷി കടന്നു വരികയാണ്. അപ്പോൾ ദുർവാസാവ് മഹർഷി എല്ലാവർക്കും അറിയാം, ക്ഷിപ്രകോപിയാണ് അദ്ദേഹം, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളാണ്. ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമല്ല, എന്തെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അപ്പം തന്നെ ശപിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കുഴപ്പം. അപ്പോൾ ശിവാംശമാണ്, ശിവഭഗവാൻ വെളുത്തിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിന്നുണ്ടായ അംശമായിട്ടുള്ള ആ ദുർവാസാവ് മഹർഷി ഈ വെള്ളി വെളുത്ത ഭസ്മ ഭസ്മമൊക്കെ ഇങ്ങനെ പൂശിയിട്ട് വരുമ്പോഴത്തേന് അത് വെട്ടിത്തിളങ്ങുന്ന ഒരു പ്രഭയോട് കൂടിയിട്ടാണ് ഇങ്ങനെ കടന്നു വരുന്നത്.
അപ്പോൾ ദുർവാസാവ് മഹർഷിയെ പറയുന്നതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉത്ഭവം എങ്ങനെയാണ് എന്ന് ഉള്ളതുകൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം. അത്രി മഹർഷിയുടെയും അനസൂയ അമ്മയുടെയും പുത്രനാണ് പുത്രനായിട്ട് ശിവാംശത്തിലാണ് ദുർവാസാവ് മഹർഷി പിറക്കുന്നത്. അത്രി മഹർഷി ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ത്രിഗുണങ്ങളെ ത്രിഗുണങ്ങളെല്ലാം സ്വയം അടക്കിയ ആളാണ് അത്രി മഹർഷി. ത്രിഗുണങ്ങളെന്ന് പറയുമ്പോൾ സത്വരജോ തമോ ഗുണങ്ങൾ. ഈ ത്രിഗുണങ്ങളെല്ലാം അടക്കി സ്വയം ബ്രഹ്മത്തിൽ ഉറച്ച ആളാണ് അത്രി മഹർഷി. ആ ത്രിഗുണത്തിൽ ത്രിഗുണങ്ങളെല്ലാം അടക്കിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് അത്രി അത്രി എന്നുള്ള പേര് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അനസൂയ അമ്മ ഒരു കാര്യങ്ങളിലും ദോഷം കാണാത്ത അല്ലെങ്കിൽ മറ്റ് ഒന്നിലും അസൂയ ഉണ്ടാവാത്ത ആളെയാണ് അനസൂയ എന്ന് അർത്ഥമാ അനസൂയ എന്ന പേരുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും ബ്രഹ്മത്തിൽ അടിയുറച്ച വിശ്വാസമുള്ളവരായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ത്രിമൂർത്തികൾ അവിടെ എത്തിയിട്ട്, അതായത് അനസൂയ അമ്മയുടെ പാതിവൃത്യം പരീക്ഷിക്കാനായിട്ട് അവിടെ എത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് ആശ്രമത്തിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല, അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ ഇവരെ കണ്ട മാത്രയിൽ തന്നെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചതിന് ശേഷം എന്ത് ഉപചാരമാണ് സമർപ്പിക്കേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ ത്രിമൂർത്തികൾ പറയും, അമ്മയുടെ പാ മുലപ്പാൽ വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ ആലോചിക്കും, മൂന്നൊത്ത പുരുഷന്മാരാണ് വന്നിട്ട് ഒരു സ്ത്രീയോട് ചോദിക്കുന്നതാണ് മുലപ്പാൽ വേണമെന്ന്, എങ്ങനെയായിരിക്കും? പക്ഷേ സാധാരണ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ആകെ പേടിച്ചു പോകും. പക്ഷേ ഇവിടെ അമ്മ ബ്രഹ്മത്തെ അതിജീവിച്ച ആളാണ്. അപ്പോൾ അമ്മ എന്ത് ചെയ്യും? അമ്മയുടെ തപശക്തിയാൽ ഈ ത്രിമൂർത്തികളെ അവരെ മൂന്ന് പേരെയും ശിശുക്കളാക്കും. ശിശുക്കളാക്കി മാറ്റിയിട്ട് അവർക്ക് വേണ്ടുവോളം മുലപ്പാലൊക്കെ നൽകി ആ ആശ്രമത്തിൽ തന്നെ അമ്മ വളർത്തുകയാണ്. അപ്പോൾ അത്രി മഹർഷി വരുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറയും, അദ്ദേഹത്തിന് സന്തോഷം. അങ്ങനെ ഈ കുട്ടികളെ മൂന്ന് പേരെയും അങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ത്രിമൂർത്തികളാണ് ലോ അപ്പോൾ ഇവർ ഈ ശിശുക്കളായിട്ട് ഈ ആശ്രമത്തിൽ കഴിഞ്ഞു വന്ന് കഴിഞ്ഞാൽ ഈ ലോകത്തിൻ്റെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ സ്ഥിതി എന്താവും? ഇത് മനസ്സിലാക്കിയതിന് ശേഷം അവർ എല്ലാ അനുഗ്രഹങ്ങളും നൽകി. ത്രിമൂർത്തികൾ മൂന്ന് പേര് അത്രി മഹർഷിക്കും അനസൂയ ദേവിക്കും എല്ലാ അനുഗ്രഹങ്ങളും നൽകിയതിന് ശേഷം അവർ സ്വധാമങ്ങളിലേക്ക് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്നതിന് മുൻപായിട്ടാണ് ശിവാംശത്തിൽ നിന്നും ഇത് ദുർവാസാവ് മഹർഷിയും ബ്രഹ്മാംശത്തിൽ നിന്ന് ചന്ദ്രദേവനും വിഷ്ണു ഭഗവാനിൽ നിന്ന് വിഷ്ണു ഭഗവാന്റെ അംശമായ ലോകഗുരുവായ ദത്താത്രേയനും ഉത്ഭവിക്കുന്നത്. അങ്ങനെ ഇവരെ അമ്മയ്ക്ക് അമ്മയ്ക്കും അത്രി മഹർഷിക്കും നൽകിയിട്ട് അവർ സ്വധാമങ്ങളിലേക്ക് പോവുകയാണ്. ഈ അതായത് ഈ ദുർവാസാവ് മഹർഷിയാണ് പിൽക്കാലത്ത് തിരുവിതാംകൂറിലെ പ്രസിദ്ധ ക്ഷേത്രമായ അർജുനൻ്റെ ശിഷ്യനും യാദവകുലത്തിലെ പ്രമുഖനുമായ സാത്വികി പൂജിച്ച വിഗ്രഹമുള്ള തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രത്തിലെ അത് ചിട്ട, അതായത് അവിടുത്തെ പൂജാവിധികളെല്ലാം ഇന്ന് കാണുന്ന പ്രകാരം അവിടുത്തെ നാരായണ പൂജകളെല്ലാം ചിട്ടപ്പെടുത്തിയത് ഈ ദുർവാസാവ് മഹർഷിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ക്ഷിപ്രകോപം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മത്തിൽ അടിയുറച്ച ഒരു ഭക്തനായിരുന്നു ദുർവാസാവ് മഹർഷി എന്ന് പറയുന്നത്. അങ്ങനെ ദുർവാസാവ് മഹർഷി അംബരീഷ മഹാരാജാവിൻ്റെ ഈ യാഗ ഭൂമിയിലേക്ക് വരികയാണ്. ഉയർന്ന് ജടയൊക്കെ ഉയർത്തി ഇങ്ങനെ കെട്ടി, ദർഭ പുല്ലുകൊണ്ട് ചരടൊക്കെ ഉണ്ടാക്കി കെട്ടിയും മാൻ തോലൊക്കെ ധരിച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഈ ദുർവാസാവ് മഹർഷി വരുന്നത് കാണുമ്പോൾ പ്രത്യക്ഷത്തിൽ തോന്നുകയാണ് ശിവ മറ്റൊരു ശിവനാണോ ഈ കടന്നു വരുന്നതെന്ന് തോന്നുകയാണ്. കാരണം ശിവാംശമാണല്ലോ ഭഗവാന്റെ ആ ഒരു തേജസ് ദുർവാസാവ് മഹർഷിയിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തോന്നുകയാണ് ഇങ്ങനെ ഒരു മറ്റൊരു ശിവനാണോ എന്ന് തോന്നുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയം ഉണ്ടാവുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ അദ്ദേഹം ക്ഷിപ്രകോപിയാണ്. കാണുന്ന എന്ത് കണ്ടാലും അദ്ദേഹം അപ്പോൾ തന്നെ അവരെ ശപിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്. ഇവിടെ പരീക്ഷിത്ത് മഹാ അല്ല സോറി ഇവിടെ അംബരീഷ മഹാരാജാവിൻ്റെ ഈ യാഗസന്നിധിയിലേക്ക് ഈ ദുർവാസാവ് മഹർഷി കടന്നു വരുന്നതിൻ്റെ പിന്നിലുമുണ്ട് ഒരു കാരണം. കാരണം എന്ന് പറയുമ്പോൾ അംബരീഷ മഹാരാജ അടിയുറച്ച ഒരു വിഷ്ണു ഭക്തനാണ്. മാത്രമല്ല അദ്ദേഹം ഏകാദശി വ്രതം വളരെ കൃത്യതയോടുകൂടി പാലിക്കുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു യാഗം അദ്ദേഹം ഈ ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് ഈ ഒരു യാഗം, ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഒരു വർഷം പൂർത്തിയാകുന്ന സമയത്താണ് ഈ ഒരു യാഗം നടത്തുന്നത്. അപ്പോൾ ഇന്ദ്രദേവന് തോന്നുകയാണ് ഈ അദ്ദേഹം ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതും ഈ യാഗമൊക്കെ നടക്കും നടത്തുന്നതും എൻ്റെ ഇന്ദ്രപദവി തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണോ എന്നൊരു ഭയം ഇന്ദ്രദേവന് ഉണ്ടാവുകയാണ്. അപ്പോൾ അത് മുടക്കം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ദുർവാസാവ് മഹർഷിയെ ഈ യാഗസന്നിധിയിലേക്ക് വിടുന്നത്. അപ്പോൾ ഇന്ദ്രനെ അറിയാലോ, ഈ ഭൂമിയിൽ ആര് എന്തൊരു നല്ല ഇതുപോലെ ഒരു യാഗമായാലും ഒരു തപസ് അനുഷ്ഠിച്ചാലും അദ്ദേഹത്തിന് അപ്പോൾ ടെൻഷൻ വരും, ആ ഭയം വരികയാണ്. ഭയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഇന്ദ്രപദവി തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണോ എന്നുള്ള ഒരു ഭയം ഉടലെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടി അത് ആ തപസ്സൊക്കെ അനുഷ്ഠിക്കുമ്പോൾ അത് മുടക്കുന്നതിന് വേണ്ടിയിട്ട് സ്വർഗലോകത്ത് നിന്ന് അപ്സരസുകളെയൊക്കെ വിട്ട് അവരെ അങ്ങനെയൊക്കെ മോഹിപ്പിച്ച് അത് ആ തപസ്സിൽ നിന്ന് മുടക്കം വരുത്തി അങ്ങനെയൊക്കെ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇന്ദ്രദേവനുള്ളത്. അങ്ങനെ ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ഈ ഒരു യാഗം നട മുടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദുർവാസാവ് മഹർഷി വിടുന്നത്. ദുർവാസാവ് മഹർഷി എന്ന് പറയുമ്പോൾ ഭൂമിയിൽ ശപിക്കാത്തതായിട്ട്, ദുർവാസാവ് മഹർഷി ഭൂമിയിൽ ശപിക്കാത്തതായിട്ടുള്ളത് ഒന്ന് കുന്തിദേവിയെയും മറ്റൊന്ന് രാധാറാണിയെയും മാത്രമേ ഉള്ളൂ. ബാക്കി ഭൂമിയിലുള്ള സകല പേരെയും അദ്ദേഹം ശപിച്ചിട്ടുള്ള ആളാണ് ദുർവാസാവ് മഹർഷി എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ അദ്ദേഹം എത്തുമ്പോൾ വളരെ എളിമയോടുകൂടി ഭയഭക്തി പുരസ്കരം അംബരീഷ മഹാരാജാവ് അദ്ദേഹത്തെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അംബരീഷ മഹാരാജാവ് ദുർവാസാവ് മഹർഷിയെ ആ അർഘ്യപൂജകളെല്ലാം ചെയ്ത് അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി തന്നെ അദ്ദേഹത്തോട് പറയുകയാണ്, ഈ ഏകാദശി വ്രത പുണ്യദിനത്തിൽ, ഈ ഹരിവാസരം അവസാനിക്കുന്ന ഈ പുണ്യനിമിഷത്തിൽ അങ്ങേക്ക് ഇവിടെ വരാൻ കഴിഞ്ഞത് എൻ്റെ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് ഈ വ്രതം അവസാനിപ്പിച്ചതിന് ശേഷം അങ്ങ് എൻ്റെ ആതിഥ്യ സൽക്കാരത്തിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ച് അദ്ദേഹത്തിനെ സ്വീകരിക്കുകയാണ്. അപ്പോൾ അതീവ സന്തുഷ്ടനാവുകയാണ് ദുർവാസാവ് മഹർഷി. അദ്ദേഹം പറയും, കൃത്യമായിട്ടും ഞാൻ ഈ സൽക്കാരത്തിൽ പങ്കെടുക്കും, അതിനു മുമ്പ് ഞാൻ നദിയിൽ പോയി എനിക്കൊന്ന് സ്നാനം ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം സമയമൊക്കെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, ഇനി ഇത്ര സമയം കൂടിയേ ഉള്ളൂ പാരണ വീടുന്നതിന്. അങ്ങനെ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹം നേരെ യമുനാ നദിയിലേക്ക് പോവുകയാണ്. യമുനാ നദിയിൽ ചെന്നിട്ടോ അദ്ദേഹം യമുനാ നദിയുടെ അടുത്തട്ടിൽ ചെന്ന് ധ്യാന നിരതനാവുകയാണ്. അപ്പോൾ ദുർവാസാവ് മഹർഷിയെ ഇന്ദ്രദേവൻ എന്തിനാ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കണത്? എങ്ങനെയെങ്കിലും ഈ പാരണ സമയം കഴിയണം, കഴിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ പുണ്യം കിട്ടത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ദുർവാസാവ് മഹർഷിയെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അപ്പോൾ ദുർവാസാവ് മഹർഷിക്ക് ഇതെങ്ങനെയെങ്കിലും ഈ സമയം മുടക്കണം. അപ്പോൾ എങ്ങനെയായാലും ഇത് നേരത്തെ തന്നെ ഈ വ്രതം അവസാനിപ്പിച്ചു കഴിഞ്ഞാലും ദുർവാസാവ് മഹർഷിയുടെ ശാപം കിട്ടും. അവസാനിപ്പിച്ചില്ലെങ്കിൽ അല്ലാതെ തന്നെ ഇതിൻ്റെ ദോഷമായിട്ട് അത് വന്നു ചേരും. അപ്പോൾ രണ്ട് കാരണങ്ങളും അദ്ദേഹത്തിനറിയാം. അങ്ങനെ അത് സമയം മുടക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം യമുനാ നദിയുടെ അടുത്ത അടുത്തട്ടിൽ ചെന്ന് ധ്യാനത്തിലിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സമയം അതിക്രമിച്ച് കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. പരീക്ഷിത്ത് മഹാ സോറി അംബരീഷ മഹാരാജാവിന് ആകെ വിഷമമാവുകയാണ്. സമയം കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു, വ്രതം അവസാനിപ്പിക്കേണ്ട സമയം അടുത്തെത്തിക്കഴിഞ്ഞു. അങ്ങനെ ആകെ വിഷമിച്ച ശേഷം അദ്ദേഹം കൊട്ടാരത്തിലുണ്ടായിരുന്ന ബ്രാഹ്മണരോടായിട്ട് അദ്ദേഹം പറയുകയാണ്, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ അവർ ഉപദേശിച്ചു കൊടുക്കും, ഈ ഏകാദശി വ്രതത്തിൻ്റെ ഏറ്റവും ഒരു പുണ്യമെന്ന് പറയുന്നത് പാരണ വീടുക എന്നാണ്. അത് ഈ വ്രതം അനുഷ്ഠിക്കുന്ന എല്ലാവർക്കും അറിയാം. ആ കറക്റ്റ് സമയത്ത് നമ്മൾ പാരണ വീടിയില്ല എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് ദോഷമായിട്ട്, ചിലപ്പോഴല്ല, അത് നമുക്ക് ദോഷമായിട്ട് ഭവിച്ചേക്കാം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഹലോകത്തിലും പരലോകത്തിലും സുഖവും സന്തോഷത്തിനും സന്തോഷവും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. അപ്പോൾ അത് ആ എന്തിനാണോ നമ്മൾ എന്ത് കരുതിയാണോ ഈ വ്രതം ആചരിക്കുന്നത്, അത് ചിലപ്പോൾ അതിൻ്റെ എതിരായിട്ടായിരിക്കും നമ്മൾക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പരലോകത്തിൽ ചെല്ലുമ്പോൾ നരകലോകങ്ങളിലൊക്കെ ചെന്ന് പതിക്കേണ്ടതായിട്ട് വരും. അതിന് അതുകൊണ്ട് ഏറ്റവും ഈ ഏകാദശി വ്രതത്തിൻ്റെ ഏറ്റവും കറക്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് പാരണ വീടുന്ന ആ കൃത്യസമയത്ത് തന്നെ നമ്മൾ പാരണ വീടാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം ബ്രാഹ്മണർ പറയും, അങ്ങ് ഒരു തുളസി ഇല എടുത്ത് അതിൽ എത്ര ജലമാണോ കൊള്ളുന്നത് ആ ജലം അങ്ങ് കുടിച്ച് ഈ വ്രതം അവസാനിപ്പിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ ആ ബ്രാഹ്മണരുടെ വാക്കുകൾ കേട്ട് അദ്ദേഹം ആ തുളസി തുളസി ഇലയിൽ കൊള്ളുന്ന ജലമെടുത്ത് അദ്ദേഹം അത് കുടിച്ച് പാരണ വീടുകയാണ്. അങ്ങനെ വീണ്ടും കുറേ സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് ദുർവാസാവ് മഹർഷി ധ്യാനത്തിലൊക്കെ നിന്ന് ഉണർന്ന് അംബരീഷ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് വരുന്നത്. പക്ഷേ ആ ദുർവാസാവ് മഹർഷി അറിയാലോ, അദ്ദേഹം ജ്ഞാനദൃഷ്ടിയാൽ ഇതെല്ലാം കണ്ട ആളാണ്. അപ്പോൾ വളരെ കോപത്തോടു കൂടി അദ്ദേഹം അംബരീഷ മഹാരാജാവിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അപ്പോൾ അംബരീഷ മഹാരാജാവ് വളരെ നല്ല ഭക്തിയോടുകൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം ജ്ഞാനദൃഷ്ടിയാൽ അറിഞ്ഞ ദുർവാസാവ് മഹർഷിക്ക് ആകെ കോപം ഉണ്ടാവുകയാണ്. എടാ ദുഷ്ട, നീ നീ കഴിച്ച കഴിച്ചതിൻ്റെ എച്ചിൽ ഭക്ഷിക്കാനാണോ എന്നെ വിളിച്ചത്? നീ പാരണ വീടി ഈ ഞാൻ വരുന്നതിന് മുമ്പ് നീ കഴിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്ക് പറയുകയാണ് അംബരീഷ മഹാരാജാവിനെ. പാവം അംബരീഷ മഹാരാജാവ് ഒന്നും പറയുന്നില്ല, എല്ലാം കേട്ടോണ്ട് നിൽക്കുകയാണ്. അദ്ദേഹം താണ് വണങ്ങി അദ്ദേഹത്തിൻ്റെ തൃപ്പാദങ്ങൾ നമസ്കരിച്ച്, എന്നിട്ടൊന്നും അദ്ദേഹം ഇതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അദ്ദേഹം ഒരുപാട് ചീത്ത പറയുകയാണ് അംബരീഷ മഹാരാജാവിനെ. അപ്പോൾ അദ്ദേഹം കാര്യമെല്ലാം പറയും, മഹാരാജ മഹായോഗ്യനായ അങ്ങ് എൻ്റെ അടുത്ത് പൊറുക്കണം, ഞാൻ ഏകാദശി വ്രതത്തിലാണ്, അങ്ങേക്ക് അറിവുള്ളതല്ലേ, പാരണ വീടേണ്ടത് കറക്റ്റ് സമയത്ത് പാരണ വീടണം, ഇതൊക്കെ അറിയ അറിയാവുന്നതല്ലേ, ഇതൊക്കെ അദ്ദേഹം പറയും. പക്ഷേ ഇതൊന്നും കേൾക്കാനായിട്ട് ദുർവാസാവ് മഹർഷി കൂട്ടാക്കുന്നില്ല. അദ്ദേഹം പറയുകയാണ്, ഞാൻ നിന്നോട് ക്ഷമിക്കാൻ മാത്രം അത്ര ദയാ ഒന്നുമുള്ള ആളല്ല, ഞാൻ ക്ഷിപ്രകോപിയാണ്, ഞാൻ ഇപ്പോൾ തന്നെ നിന്നെ ശപിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്നും ഒരു ജട പുഴുതെടുത്ത് നിലത്തൊരൊറ്റ അടി അടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ ആ ജടയിൽ നിന്നും ഒരു ഉഗ്രരൂപിണി, ഒരു പിശാചിനിയായിട്ടുള്ള കൃത്രിക കൃത്തിക എന്ന് പറയുന്ന ഒരു പിശാചായിട്ടുള്ള ഒരു രാക്ഷസി അവിടെ ഉത്ഭവിക്കുകയാണ്. ഉത്ഭവിച്ചിട്ടോ ഈ അംബരീഷ മഹാരാജാവിൻ്റെ അടു അല്ല ഈ ദുർവാസാവ് മഹർഷി കൃത്തികയുടെ അടുത്തായിട്ട് പറയുകയാണ്, നീ ഈ ദുഷ്ടനും ഈ വഞ്ചകനുമായ ഈ രാജാവിനെ എത്രയും പെട്ടെന്ന് വധിക്കണം എന്നും കൂടെയുള്ള ആജ്ഞ കൊടുക്കുകയാണ്. അങ്ങനെ ഈ കൃത്തികയായ ഈ രാക്ഷസ രൂപി അംബരീഷ മഹാരാജാവിനെ കൊല്ലുവാനായിട്ട് ഇങ്ങനെ രാജാവിൻ്റെ അടുത്തേക്കായിട്ട് പോവുകയാണ്. പക്ഷേ രാജാവിന് ഒരു കുലുക്കവുമില്ല. ഇതെല്ലാം സംഭവിപ്പിക്കുന്നതും ഭഗവാൻ തന്നെ. എല്ലാം ഭഗവാനിൽ ഞാൻ അർപ്പിക്കുകയാണ്. ഞാൻ എടുത്ത ഏകാദശി വ്രതത്തിൽ എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചിട്ടുണ്ടാകും, അതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ സംഭവിച്ചത്. എന്തായാലും എല്ലാം നടക്കുന്നത് ഭഗവാന്റെ ഇച്ഛയോട് കൂടി തന്നെയാണ്. അതുകൊണ്ട് ഇത് ഞാൻ ഇതും ഞാൻ ഇരു കൈകളോടും കൂടി നീട്ടി സ്വീകരിക്കുകയാണ് എന്നും പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ തൊഴു കൈകളോടെ നിൽക്കുകയാണ്. ഇവിടെ സാധാരണ മനുഷ്യരായാണ് സാധാരണ മനുഷ്യരാണെങ്കിൽ എങ്ങനെയായിരിക്കും ചിന്തിക്കുക? ആ ഭഗവാനെ, അങ്ങേക്ക് ഞാൻ ഇത്രയും വ്രതങ്ങളൊക്കെ എടുത്തു, എന്നിട്ടും എനിക്ക് ഇതാണല്ലോ സംഭവിച്ചത്. ഇനി മേലിൽ ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുകയുമില്ല, അങ്ങയുടെ ഒരു വ്രതം പോലും അനുഷ്ഠിക്കുകയുമില്ല എന്നൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷേ അംബരീഷ മഹാരാജാവ് അങ്ങനെയുള്ള ഒരാളല്ലായിരുന്നു. അദ്ദേഹം സദാ ഭഗവാനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് എന്ത് തന്നെ സംഭവിച്ചാലും അത് ഭഗവാന്റെ അറിവോടുകൂടിയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ തൊഴു കൈകളോടുകൂടി നിൽക്കുകയാണ്. അപ്പോഴതാ കൃത്തിക ഇങ്ങനെ അംബരീഷ മഹാരാജാവിനെ വധിക്കാനായിട്ട് ഇങ്ങനെ അടുത്തടുത്തടുത്തേക്കായിട്ട് എത്തുമ്പോൾ ആയിരം പ്രഭ ആയിരം സൂര്യന്മാരുദിച്ചു കഴിഞ്ഞാൽ എത്ര പ്രഭയായിരിക്കും ഉണ്ടാകുന്നത്, അത്രയും ഒരു പ്രഭാവലയം ഉണ്ടാകുകയാണ്. അത് മാത്രമല്ല, ഒരു യന്ത്ര ശബ്ദം ഇങ്ങനെ അടുത്തടുത്തടുത്തേക്കായി എത്തുന്നത് എല്ലാവർക്കും കേൾക്കാൻ കഴിയുകയാണ്. എല്ലാവരും സ്തബ്ധരായി നിൽക്കുകയാണ്, ഇത് എന്താണ് ഈ കേൾക്കുന്നത്? അപ്പോൾ എൽ ആർക്കും കാണാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു സൂര്യനെ തന്നെ നമുക്കിവിടെ നേരെ നോക്കാൻ സാധിക്കില്ല. അപ്പോൾ ആയിരം സൂര്യപ്രഭയോടുകൂടി വരുന്നതിനെ എങ്ങനെയായിരിക്കും എങ്ങനെയാണ് കാണാൻ സാധിക്കുക? ആർക്കും കഴി സാധിക്കില്ല. പക്ഷെ അത് അടുത്തിങ്ങനെ എത്തുമ്പോഴേക്ക് ഈ മരത്തിൻ്റെ ചില്ലകളൊക്കെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വീഴ്ത്തി വീഴ്ത്തി വരുന്നതായിട്ട് ആ ഒരു ദൃശ്യം കാണാൻ എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. അങ്ങനെ എട്ട് കോണുകളോടുകൂടി ആ രൂപത്തിൽ പതിനാറ് കൈകളുള്ള ഭഗവാനെ ദർശിക്കാൻ എല്ലാവർക്കും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മൈലുകളോളം വ്യാപ്തിയുള്ളതായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അങ്ങനെ ഇതിങ്ങനെ അടുത്തടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അടുത്തെത്തിയില്ല. അതിനു മുമ്പ് തന്നെ ഇതിൻ്റെ ചൂട് സഹിക്കാനാകാതെ ഈ ഉഗ്രരൂപിണിയായിട്ടുള്ള ഈ കൃത്തിക അങ്ങ് ഉരുകി ഇല്ലാണ്ടാവുകയാണ്. ഇത് കണ്ട് ദുർവാസാവ് മഹർഷിയും എല്ലാവരും ഭയപ്പെടുകയാണ്. അടുത്തെത്തിയില്ല ചക്രം, അതിനു മുമ്പ് അതിൻ്റെ ചൂട് താങ്ങാനാകാതെയാണ് ഇത് സംഭവിക്കുന്നത്. അതിക്രൂര സ്വഭാവമുള്ള ഒരായുധമാണ് ദുഷ്ടന്മാർക്ക് സുദർശനം എന്ന് പറയുന്നത്. എന്നാൽ ഭക്തന്മാർക്ക് ഇത്രയേറെ രക്ഷയുള്ള മറ്റൊരു ആയുധം വേറെ ഇല്ല എന്നാണ് സുദർശന ചക്രത്തെ പറ്റി പറയുന്നത്. അങ്ങനെ വിശേഷപ്പെട്ട ഒരു ദിവ്യാസ്ത്രമാണ്, അല്ലെങ്കിൽ ഒരു ദിവ്യ ആയുധമാണ് സുദർശന ചക്രം. അങ്ങനെ കൃത്തികയെ ഈ സുദർശന ചക്രം വധിച്ച ശേഷം ഇത് പിന്നെ തിരിയുന്നത് ആരുടെ നേർക്കാണ്? ദുർവാസാവ് മഹർഷിയുടെ നേരെ തിരിയുകയാണ്. ദുർവാസാവ് മഹർഷി പറയുകയാണ്, ഞാൻ എൻ്റെ കാ ഞാൻ വിചാരിച്ച കാര്യമോ നടന്നില്ല, എന്നിട്ട് നേരെ എൻ്റെ നേരെ വരികയാണോ എന്ന് പറഞ്ഞ് ദുർവാസാവ് മഹർഷി പേടിച്ച് ഓടുകയാണ്. പല ദിക്കിലേക്കും അദ്ദേഹം ഓടുകയാണ്. കൂടെ സുദർശന ചക്രമുണ്ട്. നമുക്കും അങ്ങനെയാണല്ലേ, പേടി വരുമ്പോൾ നമ്മൾ എവിടേക്കാണ് എന്നറിയാതെ പല ഭാഗത്തേക്കും ഓടും. പക്ഷേ ആ ഓടി ചെല്ലുന്നത് എന്തിനാണോ ഭയപ്പെട്ടത് അതിൽ നിന്നും വലിയ ആപത്തുകളിലേക്കായിരിക്കും ചിലപ്പോൾ നമ്മൾ ചെന്ന് എത്തിപ്പെടുന്നത്. അങ്ങനെ ഇവിടെ പല ദിക്കുകളിലേക്കുമായിട്ട് ദുർവാസാവ് മഹർഷി പ്രാണ രക്ഷാർത്ഥം ഇങ്ങനെ ഓടുകയാണ്. അങ്ങനെ അദ്ദേഹം ഓടി ഈ സുദർശന ചക്രം പിറകേയുണ്ട്. അതിൻ്റെ ആ ആയിരം സൂര്യപ്രഭയെന്ന് പറയുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ചൂടും താപവും ഒന്നും സഹിക്കാനാകാതെ ദുർവാസാവ് മഹർഷിയുടെ ശരീരം ആ സകലം പൊള്ളുകയാണ്. ഈ വേദനയൊക്കെ സഹിച്ചിട്ട് അദ്ദേഹം അങ്ങനെ ഓടി ഓടി സത്യലോകത്തെത്തി ബ്രഹ്മദേവൻ്റെ അടുത്തായിട്ട് ഈ വിവരമൊക്കെ പറയുകയാണ്. അപ്പോ ബ്രഹ്മാവ് പറയും, അഖിലത്തിനും അധിപതിയായ ആ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ ലോകത്ത് ഓരോ സൃഷ്ടികളും ചെയ്യുന്നത്. അങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തനെ ദ്രോഹിച്ച മഹർഷേ, അങ്ങയെ ഞാൻ എപ്രകാരമാണ് സംരക്ഷിക്കുന്നത്? എന്തായാലും എന്നെ കൊണ്ട് അതിന് സാധിക്കയില്ല. അങ്ങനെ ബ്രഹ്മാവ് കൈയൊഴിയുമ്പോൾ ദുർവാസാവ് മഹർഷി കൈലാസത്തിലേക്ക് പോവുകയാണ്. കൈലാസത്തിൽ അറിയാലോ, മഹാദേവന്റെ അംശമാണ് ദുർവാസാവ് മഹർഷി. അങ്ങനെ അവിടെ മഹാദേവന്റെ അടുത്ത് ചെന്ന് ദുർവാസാവ് മഹർഷി തൻ്റെ സങ്കടമെല്ലാം പറയുകയാണ്. അപ്പോൾ മഹാദേവൻ പറയും, ഭഗവാന്റെ മഹിമ വർണ്ണിക്കുവാൻ നമുക്കൊരിക്കലും തന്നെ സാധിക്കില്ല. അത് മാത്രമല്ല, ഞങ്ങളുടെ പ്രഭാവം ഒരിക്കലും ഭഗവാനിന്മേൽ ഏൽപ്പിക്കുവാനും സാധിക്കില്ല. ഏതൊരുവനിലാണോ ഈ പ്രപഞ്ചത്തിൻ്റെ സർവ്വചരാചരങ്ങളും കിടന്ന് കറങ്ങുന്നത്, അതെല്ലാം തന്നെ സൃഷ്ടിയുടെ ആരംഭത്തിൽ ഉണ്ടാവുകയും പ്രളയത്തിൻ്റെ അവസാനം നശിക്കുകയും ചെയ്യും. എന്നാൽ അവശേഷിക്കുന്നത് അഖിലത്തിനും അധിപതിയായിട്ടുള്ള ആ ഭഗവാൻ മാത്രമായിരിക്കും. ആ അതുകൊണ്ട് തന്നെ ആ ഭഗവാന്റെ ആ ആ മായാപ്രഭാവം ഒന്നും വർണ്ണിക്കുവാൻ തന്നെ നമുക്കാർക്കും സാധിക്കുകയില്ല. ആ എല്ലാ സകല ബ്രഹ്മാണ്ടങ്ങളുടെയും അധിപനായിട്ടുള്ള ആ ഭഗവാന്റെ ആ സുദർശന ചക്രം എന്ന ആയുധത്തെ നിയന്ത്രിക്കുവാനും ഞങ്ങൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് അങ്ങ് എത്രയും പെട്ടെന്ന് വൈകുണ്ഠത്തിലേക്ക് ചെന്ന് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വീണ് ശരണം പ്രാപിക്കൂ എന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ദുർവാസാവ് മഹർഷി നിരാശനായിട്ട് വൈകുണ്ഠത്തിലേക്ക് എത്തുകയാണ്. അവിടെ ചെന്ന് ഭഗവാന്റെ കാൽപാദങ്ങളിൽ സാഷ്ടാംഗം വീണ് പ്രണമിച്ച് എനിക്ക് അഭയം തരണേ ഭഗവാനേ എന്ന് പറയുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുന്ന വാക്കുകളാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. ഭഗവാൻ ദുർവാസാവ് മഹർഷിയോടായിട്ട് പറയും, അങ്ങ് ബ്രഹ്മവിത്താണ്, അങ്ങേക്ക് അറിവുള്ളതാണ്, അങ്ങേക്കറിയില്ലേ ഞാൻ സദാ വസിക്കുന്നത് എൻ്റെ ഭക്തന്മാരുടെ ഹൃദയത്തിലാണെന്ന്. ഞാൻ ഒരിക്കലും എനിക്കൊരിക്കലും സ്വാതന്ത്ര്യം ഇല്ല. ഞാൻ എൻ്റെ സാധുക്കളായ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് സദാ വസിക്കുന്നത്. എൻ്റെ സാധുക്കളായ ഭക്തന്മാരുടെ ദാസൻ്റെ ദാസനാണ് ഞാൻ. അതുകൊണ്ട് അതായത് എൻ്റെ ലക്ഷ്മി പോലും എന്നെ വിട്ടുപോകുന്നതിൽ എനിക്ക് ഒരു വിഷമവുമില്ല. എൻ്റെ ഭക്തന്മാരുടെ ലോകത്ത് താമസിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ അങ്ങയെ സംരക്ഷിക്കാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് അങ്ങ് എത്രയും പെട്ടെന്ന് പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ അടുത്ത് പോയി വിവരം പറഞ്ഞ് അദ്ദേഹത്തിനോട് തന്നെ ശരണം പ്രാപിക്കാനായിട്ട് പറഞ്ഞു വിടുകയാണ് വിഷ്ണു ഭഗവാൻ. അങ്ങനെ അംബരീഷ മഹാരാജാവിൻ്റെ അടുത്ത് പോകാനായിട്ട് ഭഗവാൻ ഉപദേശിച്ചിരി ആജ്ഞാപിച്ചിരിക്കുകയാണ്. ഇനി അവിടെ പോയാൽ മാത്രമേ എനിക്ക് രക്ഷയുള്ളൂ എന്നൊക്കെ സ്വയം ചിന്തിക്കുകയാണ് ദുർവാസാവ് മഹർഷി. അത് മാത്രമല്ല, ഒരു വർഷക്കാലമായിട്ട് ഈ ഓട്ടം ഓടുകയാണ്. കൂടെ സുദർശന ചക്രവും ഉണ്ട്. സുദർശന ചക്രത്തിൻ്റെ താപം സഹിക്കാൻ ദുർവാസാവ് മഹർഷിക്ക് സാധിക്കുന്നില്ല. അതിൻ്റെ താപം കാരണം അദ്ദേഹത്തിൻ്റെ ശരീരം ആ സകലം ചുട്ടു പൊള്ളി മുറിവുകളോടുകൂടി ഇരിക്കുകയാണ്. ഒരു വർഷക്കാലമായിട്ട് ഇത് അനുഭവിക്കുന്നതല്ലേ. അദ്ദേഹത്തിന് ഈ താപവും വിഷമവും ഒന്നും സഹിക്കാൻ പറ്റുന്നില്ല. എന്നാലും അപമാനത്തെക്കാൾ വലുത് സ്വന്തം ജീവനാണല്ലോ എന്ന് കരുതി അംബരീഷ മഹാരാജാവിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് അദ്ദേഹം ഒരുങ്ങുകയാണ്. അദ്ദേഹം അങ്ങനെ അംബരീഷ മഹാരാജാവിൻ്റെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങളിൽ വീണ് മാപ്പ് അപേക്ഷിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മളൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും ചെയ്യുക? ആ, എന്നെ ശപിച്ചിട്ട് പോയവനല്ലേ, അല്ലെങ്കിൽ എന്നെ വധിക്കാനായിട്ട് ഒരു രാക്ഷസിയെ സൃഷ്ടിച്ചവനല്ലേ, അവന് ഈ ഗതി തന്നെ വേണം. സുദർശനമേ, അങ്ങേക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്തോളൂ എന്നായിരിക്കും പറയുന്നത്. പക്ഷേ ഒരിക്കലും അംബരീഷ മഹാരാജാവ് അങ്ങനെയുള്ള ഒരാളായിരുന്നില്ല. അദ്ദേഹം തൊഴു കൈകളോടെ സുദർശന ചക്രത്തോടായിട്ട് പറയും, ആയിരം ആരങ്ങളുള്ള ഭഗവാന്റെ ചക്രമേ, അങ്ങേക്ക് എൻ്റെ പ്രണാമം. ഞാൻ ചെയ്തിട്ടുള്ള കർമ്മങ്ങളിൽ കർമ്മങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പുണ്യപ്രവർത്തികളോ സ്വധർമ്മങ്ങളൊക്കെ കറ നല്ല കൃത്യമായി പാലിച്ചത് കൊണ്ടോ അതിൽ നിന്നൊക്കെ എന്തെങ്കിലും പുണ്യമുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ദുർവാസാവ് മഹർഷിയുടെ രക്ഷയ്ക്കായിട്ട് അങ്ങ് സ്വീകരിക്കണമേ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ വണങ്ങുകയാണ്. അങ്ങനെ നാല് ഭാഗത്തു നിന്നും ഈ ചുട്ടുപൊള്ളുന്ന ആ ഒരു താപത്തോടു കൂടി സുദർശന ചക്രം, അതായത് ദുർവാസാവ് മഹർഷിയെ ശിക്ഷിക്കാനായിട്ട് നിന്നോ ആ അംബരീഷ മഹാരാജാവിൻ്റെ ഈ പ്രാർത്ഥനയോടുകൂടി അത് നാല് ഭാഗത്തേക്കായിട്ട് മാറി ആ സ്വ സ്വധാമത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ സുദർശന ചക്രം അംബരീഷ മഹാരാജാവിനെ അനുഗ്രഹിച്ചതിന് ശേഷം മടങ്ങുകയാണ്. അങ്ങനെ ദുർവാസാവ് മഹർഷി അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങളിൽ വീണ് പ്രണ പ്രണമിച്ചതിന് ശേഷം ഭക്തദാസനായ അങ്ങേക്ക് എൻ്റെ പ്രണാമം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. ഏകദേശം ഒരു വർഷക്കാലമായി ദുർവാസാവ് മഹർഷി അംബരീഷ മഹാരാജാവിൻ്റെ അടുത്ത് നിന്ന് പോയിട്ട് ആ ഒരു വർഷക്കാലമായിട്ട് അംബരീഷ മഹാരാജാവും ജലം മാത്രമേ അദ്ദേഹവും കുടിച്ചിരുന്നുള്ളൂ, ആഹാരം ഒന്നും കഴിച്ചിരുന്നില്ല. അദ്ദേഹം ആതിഥ്യം സ്വീകരിക്കാൻ വിളിച്ചപ്പോഴാണ് അന്ന് ആ ഒരു സംഭവമൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് എന്ന് അദ്ദേഹം തിരിച്ചു വരുന്നു, അദ്ദേഹത്തിന് ആഹാരമൊക്കെ നൽകിയതിന് ശേഷം മാത്രമേ ഞാനും കഴിക്കുകയുള്ളൂ എന്നൊരു വ്രതമെടുത്ത് അംബരീഷ മഹാരാജാവും ദുർവാസാവ് മഹർഷിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം ദുർവാസാവ് മഹർഷിയെ ക്ഷണിക്കുകയും തൻ്റെ ആതിഥ്യമെല്ലാം നൽകിയതിന് ശേഷം മാത്രമാണ് അദ്ദേഹവും ആഹാരമൊക്കെ കഴിക്കുന്നത്. എപ്പോ അംബരീഷ മഹാരാജാവ് എപ്പോഴും ഏകാദശി വ്രതം അനുഷ്ഠിച്ചിരുന്നത് ധർമ്മത്തെ നിലനിർത്തി മാത്രമായിരുന്നു. ഏകാദശി വ്രതം എന്ന് പറയുന്നത് എപ്പോഴും ദശമി ചേർന്ന് വരുന്ന ഏകാദശി വ്രതം ആചരിക്കുവാൻ പാടില്ല. എപ്പോഴും ദ്വാദശി ചേർന്ന് വരുന്ന ഏകാദശി മാത്രമേ അനുഷ്ഠിക്കുവാൻ പാടുള്ളൂ. കാരണം ദശമി ദിനത്തിലാണ് രാക്ഷസന്മാരെല്ലാം ജന ജനിക്കുന്നത്, ദ്വാദശി ദിനത്തിലാണ് ദേവന്മാരുടെ എല്ലാം ജനനം. നമ്മുടെ അധമവാസനകൾ, അതായത് നമ്മുടെ പത്ത് ഇന്ദ്രിയങ്ങളെയും നശിപ്പിക്കാൻ കഴിവുള്ള അധമവാസനകളെല്ലാം തന്നെ ഉടലെടുക്കുന്നത് ദശമി ദിവസത്തിലാണ്. അതുകൊണ്ടാണ് ദശമി ചേർന്ന് വരുന്ന ഏകാദശി ഒരിക്കലും അനുഷ്ഠിക്കരുത് എന്ന് പറയുന്നത്. എപ്പോഴും ദ്വാദശി ചേർന്ന് വരുന്ന ഏകാദശി ദിവസം മാത്രമാണ് അനുഷ്ഠിക്കേണ്ടത്. അതിന് ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. ഇവിടെ ഒരു വർഷക്കാലം അന്നപാനാദികൾ ഒന്നും കഴിക്കാതെ ആകെ വിഷമിച്ച ദുർവാസാവ് മഹർഷിയെ അംബരീഷ മഹാരാജാവ് ക്ഷണിച്ച് അന്നപാനാദികളെല്ലാം നൽകിയതിന് ശേഷം അദ്ദേഹത്തെ പറഞ്ഞയച്ച് അതിനുശേഷം സ്വയം ആഹാരമെല്ലാം കഴിച്ച് ഭഗവാനെ കൂടുതൽ ഭക്തിയോടുകൂടി തന്നെ ആദരിക്കുകയും അവസാനം ഭഗവാനിൽ തന്നെ പൂർണ്ണ ശരണാഗതി അടയുകയുമാണ് അംബരീഷ മഹാരാജാവ്. ഇവിടെ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ, അതായത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അവനവൻ്റെ ഉള്ളിൽ തന്നെയുള്ള അഹങ്കാരം എന്ന് പറയുന്ന ആ ബോധമാണ്. അത് നമുക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചില്ല എങ്കിൽ അവിടെ ഭഗവാനെ ഇടപെടേണ്ടതായിട്ട് വരും എന്നതിനുള്ള ഒരു ഉത്തമമായിട്ടുള്ള ഒരു കഥയാണ് ഇവിടെ ദുർവാസാവ് മഹർഷിക്ക് പറ്റിയത്. എല്ലാവർക്കും ഭഗവാന്റെയും രാധാറാണിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ അധമ വാസനകളെ എല്ലാം നിയന്ത്രിക്കാനും ആ ത്രിഗുണങ്ങളെ എല്ലാം അടക്കാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.